ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇപ്പോഴേ നമ്മുടെ ഇടുക്കിയിലെ ഇപ്പോൾ കുരുമുളക് സീസണാണല്ലോ, കുരുമുളക് പറിക്കുന്ന സീസണാണിപ്പം. ഇതാണ് ഇടുക്കിയുടെ പൊന്ന്, അല്ലാതെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ പൊന്നെന്ന് പറയുന്നത് ശരിക്കും, അതായത് ഇന്ത്യയുടെ തനതായ കൃഷി. ഇപ്പം കാപ്പിയാണെങ്കിലും അങ്ങനെയുള്ള നാണ്യവിഭവങ്ങളൊക്കെ പുറത്തുനിന്ന് വന്ന സാധനങ്ങളാണ്. പക്ഷേ തേയില അങ്ങനെയുള്ളതൊക്കെ. പക്ഷേ ഇതാണ് നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ തനതായ കൃഷി എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ഇത് വളരെ കാണാൻ വളരെ വിരളമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കേടുകളും പിന്നെ കൃഷികൾ വളത്തിൻ്റെയൊക്കെ വില കൂടുതലും കൊണ്ട് ആൾക്കാർ ഇതങ്ങ് ഉപേക്ഷിച്ചിപ്പോൾ. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഏലക്കൃഷിയിലേക്കും കാപ്പി കൃഷിയിലേക്കും അതർ കൃഷിയിലേക്കിപ്പം കടന്നിരിക്കുന്നതുകൊണ്ടേ ഇപ്പം കുരുമുളക് ഇങ്ങനെ കുറഞ്ഞു. ഇത് കുരുമുളക് ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ഇതിപ്പം ഒത്തിരിയേറെ ഇപ്പം നമ്മൾ പറയുന്നത് കറി വെക്കുന്നതിന് തന്നെയല്ല, ഇപ്പം ഫ്രൈ ചെയ്യുന്നതിനൊക്കെ അല്ല, ബീഫ് ഫ്രൈ അങ്ങനെയുള്ള ഫ്രൈ ചെയ്യുന്നതിന് മാത്രമല്ല, ഇപ്പം മെഡിസിൻ യൂസ് ചെയ്യുന്നുണ്ട്, വിദേശത്തേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും ഉണ്ടല്ലോ, ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു വാല്യൂ കിട്ടുവാണെങ്കിൽ മാത്രമേ നമുക്ക് അത് റിട്ടേൺ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയാലോ, ഇന്നിപ്പോൾ ഡേ ബൈ ഡേ പിന്നെ ഇപ്പോൾ ഡെയിലി വേജസ് തന്നെ ഇപ്പോൾ ഒരാളെ ഇപ്പം നമ്മൾ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ 750 രൂപ 800 രൂപ കൊടുക്കണം, ഫുഡ് കൊടുക്കണം. അവൻ പണിയുന്ന എത്ര മണിക്കൂറാണ്? അതായത് 6 മണിക്കൂർ അല്ല 5.5 മണിക്കൂറേ പണിയുള്ളൂ. 1 മണിക്കൂർ ഫുഡ്, അരമണിക്കൂർ കോഫി, പിന്നെ ബീഡി വലിക്കും, അങ്ങനെ പല പരിപാടികൾ എല്ലാം കഴിഞ്ഞിട്ട് 5-5.5 മണിക്കൂറേ പണിയുള്ളൂ. അപ്പം നമ്മൾ വൈകുന്നേരം പോകുമ്പം കറക്റ്റായിട്ട് പൈസയും കൊടുക്കണം. അതുപോലെ തന്നെ ഇപ്പം വളത്തിൻ്റെയൊക്കെ വിലയാണെങ്കിലും ഇപ്പം ഒത്തിരി കൂടി. കാരണം യൂസേജ് അനുസരിച്ച് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പണ്ടത്തെ പോലെ ഇപ്പം പണ്ടൊക്കെ എന്ന് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ മുളച്ച് വരുന്നൊക്കെയായിരുന്നു ചെടി. പക്ഷേ ഈ കുരുമുളക് ചെടി എന്ന് പറയുന്നത്. പക്ഷേ ഇന്നൊന്നും അങ്ങനെയില്ല, അങ്ങനെയുള്ള മണ്ണുമില്ല, മണ്ണിൻ്റെ ഘടനയിൽ തന്നെ മാറ്റങ്ങളുണ്ടായി. ഇപ്പം നമ്മളിങ്ങനെ കാരണം ഒരേ കൃഷി തന്നെ ചെയ്തുകൊണ്ടിരുന്ന് കഴിയുമ്പോഴത്തേനും പിന്നെ ഭൂമിക്കുണ്ടാകുന്ന വ്യതിയാനങ്ങളാണല്ലോ ഈ മാറ്റങ്ങൾ ഇതിനുള്ള കാരണം. അതുകൊണ്ട് പക്ഷേ ഇങ്ങനെ ഈ കുരുമുളക് കൃഷിക്കെന്ന് പറയുമ്പം നമുക്കങ്ങനെ മാറ്റി മാറ്റി ചെയ്യാൻ പറ്റാത്ത ഇതാണല്ലോ. കാരണം ഇതിപ്പം ഇന്നിപ്പം ഞാൻ അത് വെട്ടിയിട്ട് അടുത്തത് നമുക്ക് നടാൻ പറ്റത്തില്ല. സോ ഇതെല്ലാം ഒരു പരിമിതികളുണ്ട്. എന്നിരുന്നാലും കേരളത്തിൻ്റെ തനതായ നാണയ പിന്നെ ഇതിങ്ങനെ നിൽക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഒരു സ്വല്പം കൂടെയൊക്കെ നമുക്ക് റേറ്റ് കിട്ടും, കൂടുതൽ കിട്ടും. ഒരു 1000-ന് മുകളിൽ നമുക്ക് റേറ്റ് വരുവാണെങ്കിൽ, കർഷകന് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെയാണേലും എങ്ങനെയെങ്കിലുമൊക്കെ ഇത് ഈ കൃഷി രീതി റിട്ടേൺ ചെയ്ത് പോയേനെ. പക്ഷേ ഇതിപ്പം വിലയില്ല, നമ്മൾ മേടിക്കുന്ന സാധനത്തിനെല്ലാം വിലയായിപ്പോയി. ആയതിനാൽ ഇങ്ങനെ നമ്മളിനിയിപ്പം വിദേശത്തൊക്കെ ഇവിടുന്ന് കയറി ചെന്നാൽ മാത്രമേ വിദേശത്തുള്ളല്ലോ. ഇപ്പോൾ നമ്മളിപ്പോൾ അമേരിക്കയിലോ അല്ലെങ്കിൽ പിന്നെ നോർത്ത് ഈസ്റ്റിലോ എവിടെ പോയാലും ഈ കുരുമുളകില്ലല്ലോ. അപ്പം ഇവിടുന്ന് കയറി ചെന്നാലേ അവിടെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേനും അതുപോലെ തന്നെ കുറേ ദിവസം കഴിയുമ്പോൾ നമ്മൾ ഇറക്കുമതി ചെയ്യേണ്ട ഗതികേടിലേക്ക് വരും. കാരണം മലേഷ്യയിലെ കൃഷിയുണ്ടെന്ന് തോന്നുന്നു. അപ്പം അവിടുന്ന് ഇപ്പം തന്നെ ഓൾറെഡി ഇറക്കുമതികൾ നടക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ കുറച്ചുകൂടിയൊക്കെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും കൃഷിഭവൻ്റെ സപ്പോർട്ടും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറേയൊക്കെ ആൾക്കാർക്ക്, അതായത് കൃഷികളിങ്ങനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഈ യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റ്സും കർഷകർക്ക് കിട്ടുന്നില്ലാത്തത് കൊണ്ടും ഇങ്ങനെ ഈ കൃഷികളൊക്കെ നിന്നു പോകുന്നതിന് കാരണം. എന്താ ചെയ്യുക തന്നെ, രാജ്യം തന്നെ, അതായത് കേരളം തന്നെ മുട്ടിടിക്കുകയാണ്. കാരണം കടം വാങ്ങി കടം വാങ്ങി തീരാറായി. അപ്പം അങ്ങനെ വന്നു കഴിയുമ്പം എങ്ങനെ കർഷകരെ സഹായിക്കുമല്ലേ? അതും ഒരു ക്വസ്റ്റ്യനാണ്, ചോദ്യം ചിഹ്നമായി അവശേഷിക്കുന്നു. അപ്പോൾ എല്ലാ കൃഷിക്കാർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പം ഇനി ഒരു വീഡിയോ ആയി വരുന്നവരും വരെ എല്ലാവർക്കും bye bye, thank you.